ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ രാവിലെ എണീച്ചിട്ടേ ഇതുപോലെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കി കഴിഞ്ഞാൽ എല്ലാവർക്കും ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് പുട്ടുപൊടി ഇട്ടിട്ടുണ്ട്. ഇതിപ്പോൾ ഒരാൾക്കുള്ളത് ഉണ്ടാക്കുന്നത് കേട്ടോ. പിന്നെ തേങ്ങ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിതിൽ സാധാരണ പോലെ തന്നെ പുട്ടുപൊടിയിൽ എന്താണ് ഉപ്പിട്ട് കുറച്ച് വെള്ളവും കൂടി ചേർത്ത് നമുക്ക് മിക്സാക്കി എടുക്കാം. അപ്പോൾ ഇതെന്ന് പറഞ്ഞാൽ സാധാരണ പോലത്തെ അല്ല, ഞാൻ ഇതൊരു വെറൈറ്റിയാണ്. സാധാരണ നമുക്ക് ഈ പുട്ടും പഴവും കഴിക്കാൻ ഇഷ്ടമുള്ളവർക്ക് ഇത് ഈ ഒരു സംഭവം ഇഷ്ടമായിരിക്കും കേട്ടോ. പുട്ടും പഴവും കഴിക്കാൻ ഇഷ്ടമില്ലാത്തവർക്ക് ഇത് ഇഷ്ടമാവെന്ന് അറിയില്ല. പക്ഷേ പുട്ടും പഴവും ഫേവറേറ്റായ ആളുകളുണ്ട്. ഇപ്പം നല്ല ഏത്തപ്പഴം പുട്ടും കൂടി കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. അപ്പം അങ്ങനെയുള്ളവർക്ക് ഇത് ഇഷ്ടമാണ്. അപ്പം ഞാൻ അതൊന്ന് മിക്സാക്കി എടുക്കേണ്ട വെള്ളം ആവശ്യത്തിന്. അപ്പോൾ ഈ വെള്ളത്തിൽ നമ്മൾ മാവൊന്ന് സെറ്റാക്കി കഴിയും, ഇത്തിരി കൂടുതൽ വെള്ളം ഒഴിച്ച് മാവ് സെറ്റാക്കുക. എന്നിട്ട് ഒരു 10 മിനിറ്റ് കഴിയുമ്പോഴേക്കും മാവ് ഡ്രൈ ആവും. ഒന്ന് മൂടി വെച്ച് കഴിയുമ്പോൾ അങ്ങനത്തെ പൊടിയാണേ, അതുകൊണ്ട് ഇത്തിരി വെള്ളം കൂടുതൽ ഒഴിക്കണുണ്ട്. എന്നിട്ടൊരു നമ്മൾ കുഴച്ച ശേഷം 10 മിനിറ്റ് മൂടി വെക്കുക. എന്നിട്ട് തുറന്ന് നോക്കുമ്പോൾ മാവൊന്ന് ഡ്രൈ ആയിട്ട് കറക്റ്റ് നമ്മുടെ പുട്ടുപൊടി കറക്റ്റായിട്ടുണ്ടാവും. അപ്പോൾ നമുക്ക് കുട്ടികൾക്കൊക്കെ പുട്ട് ഇഷ്ടമല്ലെങ്കിൽ നമുക്കിങ്ങനെ ചെയ്യാം. അതുപോലെ തന്നെ നമുക്ക് ഓഫീസിൽ പോകുന്ന സമയത്തൊക്കെ ധൃതി പിടിച്ച് നമുക്ക് പുട്ടിന് കറി ഉണ്ടാക്കാനായി നിൽക്കേണ്ട, ഇതുപോലെ ചെയ്യുകയാണെങ്കിൽ. അപ്പോൾ ഞാനൊന്ന് മിക്സാക്കി എടുക്കട്ടെ. പറഞ്ഞ പോലെ ഇത് കറി കൂട്ടി തന്നെ കഴിക്കണം എന്ന് ഇഷ്ടമുള്ളവർക്ക് ഇത് ഇഷ്ടപ്പെടാൻ നിർബന്ധമില്ല. അല്ലാത്തവർക്ക് ഇത് ഭയങ്കര ഇഷ്ടമായിരിക്കും കേട്ടോ. കുട്ടികൾക്കൊക്കെ ധാരാളം കൊടുക്കാം. ചെറിയ 3 വയസ്സ്, ഒരു 2.5 വയസ്സ്, 3 വയസ്സ് ഉള്ള കുട്ടികൾക്കൊക്കെ കൊടുക്കാം കേട്ടോ. വയറിന് നല്ലതാണ്. നമ്മൾ ആവി കയറ്റിയെടുക്കുന്ന ഭക്ഷണമല്ലേ. അപ്പോൾ അതേ ഒന്ന് സെറ്റാക്കി എടുക്കണ്ട. തേങ്ങ ഞാൻ ഓൾറെഡി ഇതിൽ തന്നെ ചേർത്തിട്ടുണ്ട്. ഇനി ഞാനൊരു ചിരട്ട എടുത്തിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് നമുക്ക് നമ്മൾ ഇനിയാണ് നമ്മുടെ ഐറ്റം വരുന്നത്. ഞാൻ ഏത്തപ്പഴം ഒന്ന് സ്ലൈസ് ചെയ്ത് വെച്ചിട്ട് കുറച്ച് തേങ്ങയും കൂടി ഇട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. ദേ അപ്പോൾ ഇതങ്ങോട്ട് ഇതിലേക്ക് അങ്ങ് ഇട്ട് കൊടുക്കാം. ഓക്കെ, ഇങ്ങനെ ഞാൻ ട്രൈ ചെയ്തിട്ടില്ല ആക്ച്വലി ഇതിന് മുന്നേ. അതായത് നേരത്തെ കാലങ്ങളിലൊക്കെ നമ്മൾ ഏത്തപ്പഴം സെപ്പറേറ്റ് പുഴുങ്ങിയെടുക്കും, അല്ലെങ്കിൽ പച്ചയ്ക്ക് ഏത്തപ്പഴം കൂട്ടി കഴിക്കുക. പിന്നെ അതേപോലെ തന്നെ പുട്ട് നമ്മൾ സെപ്പറേറ്റ് ആയിട്ട് നമ്മൾ ആവി കയറ്റിയെടുക്കുക, അങ്ങനെയാണ്. ഇങ്ങനെ ഞാൻ ട്രൈ ചെയ്തപ്പോൾ സംഭവം സൂപ്പറായിരുന്നു. അപ്പോൾ അതാണ് ഒന്ന് നോക്കാമെന്ന് വിചാരിച്ചത്. അതെ, അപ്പോൾ നമുക്കിതും കൂടി വെച്ചിട്ട് നമുക്കൊന്ന് ആവി കയറ്റിയെടുക്കാം കേട്ടോ. അപ്പോൾ അത് ആവി കയറ്റി എടുത്തിട്ടുണ്ട് ഫ്രണ്ട്സ്, കണ്ടല്ലോ. ഇത് കണ്ടോ, ഇങ്ങനെ നമുക്ക് ശരിക്കും പറഞ്ഞാൽ ഒരു ഇഡ്ഡലി ചെമ്പിൽ 4 ഒരു 5 ചിരട്ടയിൽ നമുക്ക് ഇതുപോലെ 5 പേർക്ക് നമുക്ക് ചെയ്തെടുക്കാം. ഇതിപ്പോൾ ഒരാൾക്കാണ് ചെയ്തിരിക്കുന്നത് കണ്ടോ. ഇതിനാണെങ്കിൽ കറിയുടെ ആവശ്യമില്ല, സൂപ്പറാണ്, നല്ല ടേസ്റ്റുമാണ്. പിന്നെ നല്ല ടേസ്റ്റാണ് കേട്ടോ, ഭയങ്കര നമുക്ക് മധുരവും വരും, വേറെ ഒന്നും ആവശ്യമില്ല അതിന്. ഇത് കണ്ടോ അതെ. അപ്പോൾ വീഡിയോ ഇഷ്ടമൊക്കെ ഷെയർ ചെയ്യുക. അപ്പോൾ ഇനി നിങ്ങൾ ഇന്ന് രാത്രി ബ്രേക്ക് ഇതിനെ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ, പ്രത്യേകിച്ച് ജോലിക്കാരൊക്കെ കേട്ടോ. Thank you.